നമസ്കാരം. അർജുനെ കാണാതായിട്ട് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞു. നിലവിൽ എന്തുകൊണ്ടാണ് ഇത്രയധികം പ്രതിസന്ധി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നേ പറയാനുള്ളൂ, കേരളത്തിലെ മാധ്യമങ്ങൾ അത് പ്രധാനമായിട്ടും അവർക്കൊരു പ്രതിസന്ധിയാണ്. കഥകൾ മെനയുന്നതിൽ മാധ്യമങ്ങൾ, മലയാള മാധ്യമങ്ങൾ ഒരുപാട് മുന്നിലാണ്. ചോദ്യം ചെയ്യുന്നതിൽ മലയാള മാധ്യമങ്ങൾ ഒരുപാട് മുന്നിലാണ്. അതായത് മാധ്യമ പ്രവർത്തനം, പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവന്റെ തോളിൽ കയറുക എന്നുള്ളതാണ് എന്ന രീതിയിലാണ് ചിലരുടെയൊക്കെ പെരുമാറ്റം കണ്ടാൽ. താനൊക്കെ എന്തോ വലിയ ആളാണ്, അവിടുത്തെ I P S ഉദ്യോഗസ്ഥനേക്കാളും മേലെയാണ് എന്നൊക്കെ ചിലരൊക്കെ ധരിക്കുന്നുണ്ട്. അർജുനെ തെരഞ്ഞ് അല്ലെങ്കിൽ അർജുനെ എങ്ങനെ വീണ്ടെടുക്കും എന്ന് ചിന്തിച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് അവർ വൈകിയാണ് അന്വേഷണം തുടങ്ങിയതെങ്കിൽ, വൈകി എന്ന് പറയുമ്പോൾ അവർക്കറിയാം പുഴയിലാണ് പോയിട്ടുണ്ടാകുന്നത് എന്ന്. കാരണം അവിടുത്തെ ലാൻഡ് സ്ലൈഡിങ്ങിന്റെ നിലവിലുള്ള ഒരു സിറ്റുവേഷൻ ഇതാദ്യമായിട്ടായിരിക്കില്ല സംഭവിച്ചിട്ടുണ്ടാകുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പുഴയിലായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് അവർക്കറിയാം. അപ്പോൾ അവരുടേതായ ഒരു അന്വേഷണം നടത്തുന്ന ആ സ്ഥാനത്ത് എവിടെയാണ് ഉള്ളത് എന്ന് മാധ്യമങ്ങൾ റൂട്ട് മാപ്പ് വരച്ച് ഗ്രാഫ് വരച്ച് കൊടുത്തിട്ട് ഇവിടെ തിരയൂ ഇവിടെ തിരയൂ എന്ന് വാശി പിടിച്ച് അതിനനുസരിച്ച് ഇവിടെ വാർത്തകൾ ചെയ്തപ്പോൾ സ്വാഭാവികമായും സർക്കാരും സമ്മർദ്ദത്തിലാവും. അങ്ങനെ സർക്കാരിന്റെ സമ്മർദ്ദത്തിൽ കർണാടക സർക്കാരും അവരുടെ ദുരിതാശ്വാസ സംവിധാനവും ഒക്കെ പെരുമാറിയപ്പോൾ അതിന്റെ ബാക്കി പത്രമായിട്ടാണ് ഇത്രയധികം വിഷയങ്ങൾ ഉണ്ടായത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു പത്രപ്രവർത്തനം മയക്കും കൊണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പിന്നാലെ പോയിട്ട് എവിടെ നിങ്ങളുടെ എസ് പി, എവിടെ നിങ്ങളുടെ എസ് പി എന്ന് ചോദിക്കുന്നത് കേട്ടു. അയാൾ കോളർ നോക്കി വാ എസ് പിയെ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് തൂക്കിയെടുത്തുകൊണ്ട് പോയിരുന്നെങ്കിൽ സമാധാനം ഉണ്ടായേനെ എന്നതാണ് എന്റെ പക്ഷം. കാരണം നമുക്കറിയാം ഇവിടുത്തെ ചോദ്യം പത്രപ്രവർത്തകരുടെ, അതായത് ഈ റിപ്പോർട്ടർമാരുടെ ചിലർ ചിലരുടെ ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ തോന്നും അവരാണ് ഇവിടുത്തെ മജിസ്ട്രേറ്റ്, അവരാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന്. കേവലം തുച്ഛമായ ശമ്പളത്തിന് പണിയെടുക്കുന്ന വെറും റിപ്പോർട്ടർമാർ മാത്രമാണ് അവർ. എന്താണോ പറയുന്നത് ആ പറയുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത് മാധ്യമങ്ങളിൽ കൊണ്ടുവന്ന് കൊടുക്കുക, അവരത് ടെലികാസ്റ്റ് ചെയ്യുക, ജനങ്ങളെ അറിയിക്കുക, ഇത്ര മാത്രമേ അവരുടെ പണിയുള്ളൂ. അല്ലാതെ ആ മേഖലയിലെ കുറ്റാന്വേഷണ പരിപാടികളോ അല്ലെങ്കിൽ അവിടുത്തെ ദുരിതാശ്വാസ പരിപാടികളോ മറ്റൊന്നും തന്നെ ഈ പറയുന്ന വിഭാഗക്കാരെ ആരും ഏൽപ്പിച്ചിട്ടില്ല. അത് അതിന്റെ വഴിക്ക് അങ്ങോട്ട് ചെയ്യും. അവരെങ്ങനെ ചെയ്യണം, ഏത് വിധത്തിൽ ചെയ്യണം എന്നതിനെ കുറിച്ച് അവർ തീരുമാനിക്കും. അത് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ഉത്തരവാദിത്വം. അല്ലാതെ അതിനെ നിയന്ത്രിക്കലല്ല. അതിലെന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ അഭിപ്രായം പറയാം. പക്ഷേ അത് ഇവരോട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. സത്യത്തിൽ ഇപ്പോ കർണാടകയിലെ ഷിരൂരിൽ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അർജുൻ പുഴയിലാണെന്നും അർജുന്റെ ലോറി പുഴയിലാണെന്നും തെളിഞ്ഞിട്ടുണ്ട്. അത് അവരുടെ കർണാടകയുടെ വാദം, ഇത് കരയിൽ തെരഞ്ഞിട്ട് കാര്യമില്ല, പുഴയിൽ നോക്കിയിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞപ്പോ ഇത്രയധികം ടണ്ണുള്ള ഒരു ലോറി അങ്ങോട്ട് പോയില്ല എന്നൊരു വാദഗതിയിലായിരുന്നു ഉറച്ചു നിന്നിരുന്നത്. മാത്രമല്ല ചില പച്ച നുണകളും പ്രചരിച്ചിരുന്നു ആ സമയത്ത്. അതായത് രണ്ടു ദിവസം കഴിഞ്ഞിട്ടും ഫോണ് റിങ് ചെയ്തിരുന്നു, പിന്നെ വണ്ടി സ്റ്റാർട്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കളവായിരുന്നു എന്ന് മനസ്സിലായിട്ടുണ്ട്. ആരാണ് ഇത്തരത്തിൽ നുണ പടച്ചുണ്ടാക്കി ആ കുടുംബത്തെ പോലും വിഷമഘട്ടത്തിലാക്കിയത് എന്നറിയാൻ വയ്യ. ഈ ലോറി പുഴയിലേക്ക് വീണ നിമിഷം തന്നെ ഒന്നുകിൽ ലോറിക്കൊപ്പം അർജുനും പുഴയിൽ വീണു, അല്ലെങ്കിൽ ഇവരുടെ പരീക്ഷണ നിരീക്ഷണ ആ സംവിധാനങ്ങൾക്ക് അപ്പുറം അതിനുള്ളിൽ ഒരു പക്ഷേ അർജുൻ ഉണ്ടായേക്കാം. രണ്ടായാലും അർജുന് ജീവനോടുകൂടി കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളതാണ് വസ്തുതയാണ്, നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. പക്ഷെ ഇവിടെ ഇത്രയധികം ദുഷ്കരമാക്കിയത് പ്രകൃതിയാണോ അല്ലെങ്കിൽ ആ നദിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടുത്തെ സിറ്റുവേഷൻ ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. ഏറ്റവും അധികം ദുഷ്കരത ഉണ്ടാക്കിയത് ഇവിടുത്തെ മലയാള മാധ്യമങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് അവിടുത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എസ് പി എന്ന് ചോദിക്കുന്നുണ്ട്, എസ് പി അന്വേഷിച്ചുകൊണ്ട് ഒരാൾ ഇവിടെ വന്നിരുന്നല്ലോ, എസ് പി ഇവിടെ ഉണ്ട്, എവിടെ അവൻ എന്ന് ചോദിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഈ ചാനലിൽ ഇരുന്നു കൊണ്ട് ചാനൽ ന്യൂസ് അവറിലും വ്യൂസ് അവറിലും ഇരുന്ന് സംസാരിക്കുന്ന അതല്ല പുറത്തുള്ള ലൈഫ് എന്ന് പറയുന്നത്. അത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ അത് കിണറ്റിൽ ഇറങ്ങുന്നത് പോലെയോ അല്ലെങ്കിൽ മറ്റെന്തുപോലെ അല്ല ഉണ്ടാകുക. അതിന്റെ യാഥാർത്ഥ്യമാണ് അവിടെ അനുഭവിക്കുക. യാഥാർത്ഥ്യം അറിയാൻ കിണറ്റിലിറങ്ങേണ്ട ആവശ്യമില്ല, പുറത്തുനിന്ന് വെള്ളം കോരിയാലും മതി. അപ്പൊ പുറത്തിൽ നിന്ന് വെള്ളം കോരുന്നത് കണ്ടിട്ട് കിണറ്റിനുള്ളിൽ ഇറങ്ങിയാലേ വെള്ളത്തിന്റെ ഗുണമറിയൂ എന്ന് ചിന്തിക്കുന്ന മാധ്യമ പ്രവർത്തനമാണ് ഇവിടെ ഉള്ളത്. ഞാൻ ഒരാളെ ഫോക്കസ് ചെയ്ത് പറഞ്ഞല്ല, മുഴുവൻ അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചാനലുകൾക്ക് ചാകരയാണ്. ഏതെങ്കിലും വിധത്തിൽ ഫോക്കസ് ചെയ്യുന്നു, റൗണ്ട് ചെയ്യുന്നു. ഒരു ബോട്ട് അല്ലെങ്കിൽ ഒരു ഫൈബർ ബോട്ട് അതല്ലെങ്കിൽ ഒരു എയർ ബോട്ട് ആ നദിയിലൂടെ ഒന്ന് സഞ്ചരിച്ചാൽ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് പുതിയ കഥകൾ ഉണ്ടാക്കുന്നു, അതിനെ മറുകരയിൽ ചെന്ന് പലരുടെ ഇന്റർവ്യൂ എടുക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ കർണാടക ചെയ്യേണ്ടിയിരുന്നത് ഒരു മനുഷ്യനെ അവിടേക്ക് അടുപ്പിക്കാതെ അവർ അവരുടെ ജോലി ചെയ്യലായിരുന്നു. എന്നാൽ പ്രഷർ ചെലുത്തി അവിടെ മറ്റുള്ളവർ കടന്നു ചെന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയധികം ദുഷ്കരമുണ്ടായത്. നമുക്കറിയാമല്ലോ നിലവിലുള്ള സ്ഥിതി എന്താന്നുള്ളത്. അപ്പൊ ഈ മാധ്യമങ്ങൾ ഈ പണി നിർത്തണം. അവര് കുറ്റം വിധിക്കല്, അതിനെ വിധി പ്രഖ്യാപിക്കല്, പിന്നെ അതിന് ശിക്ഷ നടപ്പാക്കല്, ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ എവിടെയാണ് എന്ന് കണ്ടെത്തല്, ഈ ആധുനിക ഉപകരണങ്ങളെക്കാൾ അപ്പുറമാണ് അവർ. കാണുന്നവർ കൊണ്ടൊക്കെ അവർ സംസാരിപ്പിക്കും. ഒരു വേള അർജുന്റെ മാതാപിതാക്കളെ കൊണ്ട് സൈന്യത്തിന് വരെ അവരെതിര് പറയിച്ചു. നിരന്തരം പറയുന്നതാണ്. കഴിഞ്ഞ ദിവസം ആ യദുവിന് വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഏതാനും പേർ, കുറച്ച് വയോവൃദ്ധർ, കുറച്ച് മധ്യവയസ്കർ, എല്ലാവരും കൂടെ ചേർന്ന് ഒരു എട്ട് പത്ത് പേര് അവിടെ ഒരു സമരം നടത്തി. ആ സമരത്തിൽ ചില മാധ്യമപ്രവർത്തകരെങ്കിലും ചില പത്രപ്രവർത്തകരെങ്കിലും കുത്തി കുത്തി ചോദിക്കുന്നത് കിട്ടും, എന്ത് കിട്ടും, ഏത് സംഘടനയുടെ കീഴിലാണ്, ആര് പറഞ്ഞിട്ടാണ് എന്നൊക്കെ. അതൊന്നും നല്ലൊരു പ്രസക്തിയില്ല. അവർ ഒന്നോ രണ്ടോ പേര് പറഞ്ഞു കഴിഞ്ഞു, തങ്ങൾ ആരുടെയും സംഘടനയുടെ പിന്നിലല്ല, ഞങ്ങളൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, അതിലൊരു ചർച്ച നടന്നു, ചർച്ച നടന്നപ്പോ അത് വാസ്തവമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങള് ഒരാളിറങ്ങാൻ തീരുമാനിച്ചു, ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു, കേരളത്തിന്റെ പല സ്ഥാനങ്ങളിൽ നിന്ന് ചിലരൊക്കെ ഇറങ്ങാൻ തീരുമാനിച്ചു. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഒരുമിച്ച് വന്നിട്ട് മിണ്ടാതെ ഒരു പ്ലക്കാർഡ് പിടിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ്, യദുവിന് നീതി വേണം, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം, അത്ര തന്നെ ഉള്ളൂ, ഞങ്ങൾക്ക് സംഘടനയോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല. ആ നയം അവർ വ്യക്തമാക്കിയിട്ടും ഈ മാധ്യമ പ്രവർത്തകർ വീണ്ടും വീണ്ടും കുത്തി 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 ചോദിക്കുകയാണ്. അപ്പൊ എന്തിനാണ് അതിന്റെ ആവശ്യം? മറ്റുള്ളവരുടെ വേദന കണ്ട് അല്ലെങ്കിൽ മറ്റൊരു മറ്റുള്ളവരെ കഷ്ടപ്പെടുത്തിക്കൊണ്ട് അവരെ ഏതെങ്കിലും വിധത്തിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നിങ്ങൾ റീച്ച് കൂട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം?
അതുകൊണ്ട് ഇപ്പോ അർജുൻ കേസിൽ ഇപ്പോ വരുന്ന പുറത്തു വരുന്ന മാധ്യമ വാർത്തകളൊക്കെ ബഹുഭൂരിപക്ഷവും വ്യാജമാണ്. അവർ പടച്ചുണ്ടാക്കുന്നതാണ്. ഓരോ വാർത്തകൾ പടച്ചുണ്ടാക്കി റീച്ച് ഉണ്ടാക്കുകയാണ്. എന്തും അവർക്ക് റീച്ചാണ്. തൊട്ടടുത്ത നിമിഷം അവർ അതിലേക്ക് പോകും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം യദു തന്നെയാണ്. യദു വിഷയം അന്ന് എവിടെയാണോ അവർ നിർത്തിയത് അവിടെ ഇപ്പോഴും നിൽക്കുകയാണ്. അനീതിയാണ് യദുവിന് നേരെ എന്ന് അവർക്കറിയാം. പക്ഷെ ഇന്നലെ മറ്റുള്ളവർ ഒരു സമരം നടത്തേണ്ടി വന്നു, അല്ലെങ്കിൽ ഒരു നിശബ്ദ പ്രതിഷേധം നടത്തേണ്ടി വന്നു വീണ്ടും അവർക്ക് അത് ഒരുമിക്കാൻ. അല്ലാതെ ഇടയിൽ എവിടെയെങ്കിലും യദുവിനെ ഓർത്തുകൊണ്ട് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. യദുവിനെ ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. സിദ്ധാർത്ഥ് ഇവിടെ ഉണ്ട്. സിദ്ധാർത്ഥിനെ ഒക്കെ പത്രങ്ങൾ മറന്നു, ചാനലുകൾ മറന്നു. നീതി ലഭിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോ ഇവിടെ വിഷമിക്കുന്നവന് നേരെ, യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടയ്ക്കാൻ, അതൊന്നും നമ്മളെ ബാധിക്കുന്നല്ല എന്ന നിലയിലാണ് അവരുടെ പോക്ക്. അവർ പുതിയ പുതിയ ഇരകളെ തേടി പോകുന്നു. ഇവിടെ അർജുന് വേണ്ടി കണ്ണീരൊഴുക്കുന്നത് കണ്ടു ചിലരൊക്കെ. ഈ മാധ്യമങ്ങൾ മുഴുവൻ കരയുന്നത് കണ്ടു. മണിക്കൂറുകളോളം വലിയ വലിയ വിഷാദ പരിപാടികൾ ഉണ്ടാക്കുന്നത് കണ്ടു. ഒക്കെ ഒക്കെ വ്യാജമാണ്. അവരുടെ റീച്ച്, അവരുടെ സബ്സ്ക്രൈബർ, ഇതൊക്കെ ഇങ്ങോട്ട് ഉണ്ടായി കുറച്ച് പൈസ ഉണ്ടായി കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അവർ അടുത്ത വാർത്ത കിട്ടുന്നത് വരെ ഉള്ളൂ അവർക്ക് അർജുനും സിദ്ധാർത്ഥും ഒക്കെ. അത്ര തന്നെ മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നത് നുണയാണ്, ബഹുഭൂരിപക്ഷം നുണയാണ്. അവിടെ ശരിക്കും അന്വേഷണം അവർ അവസാനിപ്പിച്ച മട്ട് തന്നെയാണ്. നിലവിൽ ഉള്ള അവസ്ഥയിൽ അർജുൻ ഒന്നുകിൽ ഏഴെട്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ അവിടെ നിന്ന് കടലിലേക്ക് എന്നാണ് മനസ്സിലാകുന്നത്. ആ കടലിലെത്തിയിട്ടുണ്ടാവും, ഉണ്ടെങ്കിൽ തന്നെ അത് കിട്ടാനുള്ള സാധ്യത കുറവാണ്. ക്യാബിനുള്ളിൽ അർജുൻ ഇല്ല എന്ന് മനസ്സിലാകുമ്പോൾ അർജുൻ ആ ചായക്കടയിലോ അല്ലെങ്കിൽ വാഹനത്തിന് പുറത്തോ ആയിരിക്കും. ഒന്നുകിൽ ആ നദീ തീരത്തേക്ക് വീണ് ആഴ്ന്നു പോയി അതിന്റെ മേലെ കൂടെ മണ്ണ് വീണിട്ട് ആ അടികണക്കിന് അത്രത്തോളം ഉയരത്തിൽ മണ്ണിന്റെ അടിയിൽ അർജുനുണ്ട്. അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ടാമത്തെ ദിവസം ഇനി കിട്ടില്ല, ഇനി ആ ഭാഗം ചെകഞ്ഞിട്ടേ കാര്യമില്ല. അതല്ല, വെള്ളത്തിന്റെ മുകളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് കിലോമീറ്ററിലധികം വേഗതയുള്ള ആ അടിയൊഴുക്ക്, ആ അടിയൊഴുക്കിൽ അർജുനെ തെരഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പോ ലോറി തന്നെ പൊക്കിയെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണുള്ളത്. പിന്നെ ഒക്കെ മഹാഭാഗ്യം, ഒരുപക്ഷെ ലോറി എടുക്കാൻ സാധിച്ചാൽ ഇവരുടെ ആ നിഗമനങ്ങളെയൊക്കെ തെറ്റിച്ചുകൊണ്ട് ആ ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ട് എങ്കിൽ, എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഒരുപക്ഷെ കിട്ടിയേക്കും എന്നല്ലാതെ ഇനി യാതൊരു പ്രതീക്ഷയും ഇല്ല എന്നുള്ളതാണ്. എന്നിട്ടും ഇപ്പോഴും വാർത്തകൾക്ക് വേണ്ടി പുതിയ പുതിയ നിറം പിടിപ്പിച്ച കഥകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. സത്യത്തിൽ ഇത്തരത്തിൽ എന്തിനാണ് പത്രപ്രവർത്തനം നടത്തുന്നത്, മാധ്യമപ്രവർത്തനം നടത്തുന്നത് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഏത് വാർത്തയും എന്നെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ ഒരു രണ്ട് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യുന്നത്. ചില കേസുകളൊക്കെ, ചിലതൊക്കെ പെട്ടെന്ന് പറയേണ്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ചില കേസുകൾ, ഇപ്പൊ ഈ അടുത്ത കാലത്തുണ്ടായ ഒരു കേസുണ്ടല്ലോ, ഒരു കാറിൽ ഒരാളെ വലിച്ചഴിച്ചുകൊണ്ട് പോയെന്ന കേസ്, അതിന് മറ്റൊരു കഥ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് അത് കഥ കേട്ടപ്പോ തന്നെ മനസ്സിലായി. എല്ലാവരും ആദ്യത്തെ കഥ പൊലിപ്പിച്ചപ്പോ അതിന്റെ യഥാർത്ഥ സ്റ്റോറി ആരും പറഞ്ഞില്ല. വളരെ പിന്നീട് വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമേ അത് പറഞ്ഞുള്ളൂ. അപ്പോ വാദി പ്രതിയാദ്യം നമ്മൾ കണ്ടു. ഇതാണ് നമ്മുടെ അവസ്ഥ. അപ്പോ നമ്മൾ അത്തരത്തിലുള്ള കഥകളൊന്നും നമ്മൾ വിശ്വസിക്കേണ്ടതില്ല. മാധ്യമങ്ങൾ അവരുടെ അവർക്ക് പണമുണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പടച്ചുണ്ടായിക്കൊണ്ടിരിക്കും. അതിന് നമ്മളൊക്കെ അത് കണ്ട് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും നമ്മൾ അവരെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ഇതിനിടയിൽ ചില വസ്തുതകളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട്, യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഈ മുകളിൽ ഇപ്പോ ഈ മാർക്ക് ചെയ്തിട്ടുള്ള ആ വീഡിയോ അത് നിങ്ങളൊന്ന് കാണണം. അതിൽ ഞാൻ നിങ്ങളോട് ഒരു സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആ സഹായാഭ്യർത്ഥന എവിടെയും എത്തിയിട്ടില്ല. അത് തികച്ചും പേഴ്സണലായി ചെയ്യുന്നത് കൊണ്ട് ആൾക്കാർക്ക് പ്രയാസമുണ്ട്. റീച്ച് നോക്കുമ്പോൾ പത്ത് അൻപതിനായിരം വ്യൂസ് കണ്ടിട്ടുണ്ട് എന്ന് കരുതും. പക്ഷെ അൻപതിനായിരം പേര് കണ്ടിട്ടുണ്ടല്ലോ, നൂറ് രൂപ വെച്ചാണെന്നുണ്ടെങ്കിലും അൻപതിനായിരം ഇൻറ്റു നൂറ് കിട്ടിയിട്ടുണ്ടാവുമല്ലോ എന്നൊക്കെയാണ് കരുതുന്നത്. ഇല്ല, കേവലം അൻപതിനായിരം രൂപയോളം മാത്രമേ ഇതുവരെ ലഭിച്ചിട്ടുള്ളൂ. നാലര ലക്ഷം കൂടി ആവശ്യമുണ്ട്. ഒന്ന് സഹകരിക്കണം. ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ എന്നെ ഒന്ന് സഹകരിക്കുക, സഹായിക്കുക.